Welcome to K four Kisan. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചേനയൊക്കെ നമ്മുടെ കംപ്ലീറ്റ് ചേനയൊക്കെ പറിച്ച് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആ വിത്തൊന്ന് റെഡിയാക്കി വെക്കണം. കാരണം അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് ഏർ ചാണകപ്പാലിൽ ചാണകവും അതുപോലെ തന്നെ വെള്ളവും പിന്നെ നമ്മൾ കുറച്ച് സൂഡോമോണസും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ വിത്ത് തയ്യാറാക്കി വെക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളൊരു മുപ്പത്തഞ്ച് ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ ഇത് കൂട്ടുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മുന്നൂറ്റമ്പത് ഗ്രാം നമ്മൾ സൂഡോമോണസ് ആദ്യം ഇടുന്നുണ്ട്. ഒരു ലിറ്ററിന് പത്ത് ഗ്രാം എന്ന രീതിയിലാണ് നമ്മൾ ഇടുന്നത്. അത് ഒരു കിലോത്തിൻ്റെ പാക്കറ്റാണ്. ഏറെക്കുറെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം എന്ന രീതിയിൽ നമ്മൾ ഫസ്റ്റ് സൂഡോമോണസ് ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ക്യാനാണ് നമ്മൾ വെള്ളം കൊണ്ടുവന്നേക്കണേ. അപ്പോൾ അത് മൊത്തം നമ്മളതിലേക്ക് ഒഴിക്കുന്നത്. ഇനി നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇനി പച്ചച്ചാണകം ഇടാം കേട്ടോ. നമ്മളൊരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് കൊണ്ടുവന്നേക്കണേ. അതിനൊരു പത്ത് കിലോയുടെ മുകളിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്കിട്ട് കലക്കുകയാണ്. ഇത് അത്യാവശ്യം ഒരു ചെറിയൊരു കുറുകനെ ആവണം കേട്ടോ. നമ്മുടെ ഈ ചാണകവെള്ളം നമ്മുടെ ഈ ചേനയിൽ ഒന്ന് ഒട്ടിപ്പിടിക്കേണ്ട രീതിയിലാണ് നമ്മൾ കലക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ചാണകമൊക്കെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നമ്മുടെ ഈ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കുറുകനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാണകപ്പാൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ച ചേന ഓരോന്നോരോന്നായിട്ട് മുക്കി എടുത്ത് വെക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ ആ ചാണകം അതിൽ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചേനയൊക്കെ നമ്മൾ ഈ മരത്തിൻ്റെ തണലിലാണ് നമ്മൾ വെച്ച് പരത്തുന്നത്. ഇതുണ്ടോ, ഇത് ഫുള്ള് നമ്മൾ ഇന്നലെ നമ്മളിവിടെ ചാണകം മുക്കി പരത്തി വെച്ചേക്കുന്നതാണ്. ഇത്രയുണ്ട്. നമുക്കൊരു ഏകദേശം ഈ പ്രാവശ്യം ഒരു പത്ത് മൂവായിരം കിലോ ഉണ്ടാവും നമ്മൾ വിചാരിക്കും. നമ്മൾ തൂക്കിയിട്ടില്ല. നമ്മളെന്തായാലും കുഴിച്ച് വെക്കണതിന് മുമ്പ് എന്തായാലും നമ്മൾ തൂക്കിയിട്ട് നമ്മൾ കുഴിച്ച് വെക്കുള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വേരും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് അതിൻ്റെ വിത്തും അതിൽ തന്നെ വേരും കണ്ടോ, ഈ കണ്ണിൻ്റെ കൂടെ നമ്മൾ പൊടിയൊക്കെ കളഞ്ഞു വെച്ചതാണ്. ഇനി ഇത് മുക്കി ഇങ്ങനെ എടുത്ത് വെക്കണം. ഇങ്ങനെ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേന പെട്ടെന്ന് മുളയ്ക്കുന്നതിനും നല്ല കരുത്തോടെ വരുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വലിയ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ആരും ഇങ്ങനെ ചെയ്യാറില്ല. നമ്മളെന്തായാലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ചെയ്ത ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചേനയിൽ ഒരു എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് ഗ്രാം നമുക്ക് കൂടി കിട്ടും. അപ്പോൾ നമുക്കൊരു ഒരു അയ്യായിരം മൂക്ക് ചേന ഉണ്ടെങ്കിൽ നമുക്കൊരു എങ്ങനെ പോയാലും ആയിരം കിലോ നമുക്ക് എന്തായാലും കൂടി കിട്ടും. നമ്മൾ ഈ പ്രാവശ്യത്തെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരം മൂക്ക് കൃഷിയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ നമ്മൾ ഫസ്റ്റ് ഇവിടെ ചേന നട്ടാണ്ടോ, ഇവിടെ നമ്മൾ രണ്ടായിരം മൂക്ക് ചേന നമ്മൾ നടുന്നുണ്ട്. അടുത്തൊരു അടുത്ത കൃഷിക്ക് വേണ്ട വിത്ത് നമ്മൾ ഇവിടെ ഇടുന്നു. പിന്നെ നമുക്ക് ഈ പ്രാവശ്യം നമുക്കൊരു ഒരു പുതിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, നമുക്കൊരു പാടം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു പത്ത് മൂവായിരം മൂക്ക് നമുക്ക് അവിടെ നടാം. കാരണം അത് നമ്മൾ നനച്ചിട്ടാണ് നടുന്നത്, നനചേന നടുന്നത്. അപ്പോൾ നമ്മളത് എങ്ങനെ പോയാലും ഒരു കുംഭമാസത്തിൻ്റെ മുമ്പ് നമ്മളിവിടെ കുംഭമാസത്തിൻ്റെ മുമ്പ് നമ്മളവിടെ നടും. ബാക്കി നമ്മൾ ഇവിടെ കുറച്ച് കുംഭമാസം, ചിലപ്പോൾ കുംഭമാസം നമ്മൾ നടും. അതായത് ഈ കുംഭമാസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ നമ്മുടെ ഈ പറമ്പിൽ നമ്മൾ നടുള്ളൂ.
അപ്പോൾ ഇങ്ങനെ പപ്പ മൊത്തം ഇങ്ങനെ മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി മുക്കി വെക്കുകയാണ്. ഏതായാലും ഞാൻ ചാണകം കയ്യിലാക്കാൻ പോവാണ്. ഇത് മുക്കി കഴിഞ്ഞിട്ട് ഫുള്ള് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചേനവിത്തൊക്കെ നമ്മുടെ ചാണകപ്പാലിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ചേനവിത്തൊക്കെ നമ്മൾ നമ്മുടെ ചാണകപ്പാലിൽ മുക്കി സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. കണ്ടോ, കളറ് കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ മൊത്തം നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു നല്ലൊരു പ്ലാവുണ്ട് ഇവിടെ. ആ പ്ലാവിൻ്റെ തണുപ്പിലാണ് നമ്മൾ മൊത്തം പരത്തി വെച്ചേക്കുന്നത്. ഇത് ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാൻ പാടില്ല. ചെറിയ രീതിയിലൊക്കെ വെയിലടിക്കുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മൊത്തം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ ചാണകത്തിൻ്റെ ആ നനവൊന്നും മാറണം. ആ നനവ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഒക്കെ നമ്മൾ അടുക്കി കൂട്ടി വെക്കും കേട്ടോ. കൂട്ടി വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ ചപ്പിട്ട് വെക്കും. കാരണം പിന്നെ വെയിലടിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ കൃഷി ചെയ്യാനാകുമ്പോഴത്തേന് നമ്മളിവിടുന്ന് തൂക്കി മുറിച്ച് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. ഇനി അടുത്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേന ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മളൊന്ന് കൂട്ടി വെക്കേണ്ടതുണ്ട്. ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നനചേനയ്ക്കുള്ള ചേന നമ്മൾ നടും. അപ്പോൾ അത് മുറിക്കേണ്ടതും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചേന കൃഷിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.